ദീപക്കിന്റെ മരണം
മുത്തിനറിഞ്ഞൂടെ, മുത്തിനറിഞ്ഞൂടെ, നമുക്ക് നിൽക്കാൻ കഴിയില്ലാണ്. എന്റെ മുത്തില്ലാതെ ജീവിക്കാൻ കഴിയില്ല നമുക്ക് അറിഞ്ഞൂടെ. എന്റെ കുട്ടീന്റെ മുഖമൊക്കെ മാറിപ്പോയല്ലോ. എന്തിനു മാമേച്ചി ചെയ്തത്? എന്തിനു മാമേച്ചി ചെയ്തത്? എന്തിനമ്മ ചെയ്തത്?
ഒരമ്മയുടെ കരച്ചിലാണ്.
എന്തിനു സ്വപ്നത്തിൽ ചെയ്തത്? അമ്മ നിക്കണത് സമാധാനത്തിലാണ്. എന്നെ കൊണ്ടുപോണം മോനെ. അമ്മനുകുട്ടി, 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 അയ്യോ എന്റെ കുട്ടി ഇല്ലപ്പോ.
അവസാന യാത്രയാണ് ദീപക്കിന്റെ അമ്മ. അങ്ങനെ അമ്മയുടെ കുട്ടി അമ്മയുടെ കുട്ടി എന്ന് പറഞ്ഞ് കരയുമ്പോൾ നമ്മുടെ ഓരോ വീട്ടിലെയും ആൺകുട്ടിയുടെ ദുരവസ്ഥയാണ് അത് കാണിക്കുന്നത്. ഇന്ന് ദീപക്കിന്റെ കുടുംബത്തെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ഒരു കസിൻ ബ്രദർ ജിജിലിനോടാണ് സംസാരിച്ചത്. ദീപക്കിന് ഒരു ലക്ഷം രൂപ ദീപക്കിന്റെ കുടുംബത്തിന് നമ്മളാൽ കഴിയുന്ന ഒരു പിന്തുണയായിട്ട് നമ്മുടെ മിഷൻ മെൻസ് കമ്മീഷൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ദീപക്കിന്റെ വീട്ടുകാർക്ക് നമ്മളാൽ കഴിയുന്ന എല്ലാവിധ നിയമ പിന്തുണയും നിയമസഹായവും കൊടുക്കും. ആ പെൺകുട്ടിയെ ഇമ്മീഡിയറ്റ്ലി അറസ്റ്റ് ചെയ്യണം. ദീപക്കിന്റെ വീട്ടിലേക്ക് ഇമ്മീഡിയറ്റ്ലി ചെല്ലുകയും അവരുടെ കുടുംബത്തെ കാണുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ ജാമ്യത്തിന്റെ കേസും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഇത് മാറിക്കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോവുകയും മറ്റും ചെയ്യും. ദീപക്കിന്റെ വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുത്, വർഗീയവൽക്കരിക്കരുത്. മതവും രാഷ്ട്രീയവുമല്ല, മനുഷ്യത്വത്തിൽ അടിസ്ഥിതമായിട്ടാണ് നമ്മൾ സോൾവ് ചെയ്യേണ്ടത്. ദീപക്കിനെ പോലെയുള്ള ഒരുപാട് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ് പുരുഷ കമ്മീഷൻ വേണമെന്ന അഭ്യർത്ഥന മുമ്പോട്ട് വെക്കുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ദീപക്കിന്റെ കുടുംബത്തിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ ഡീറ്റെയിൽസ് അവരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ദീപക്കിന്റെ റിലേറ്റീവിൽ നിന്നാണ് ലഭിച്ചത്. ഒന്ന് അമ്മയോടും അച്ഛനോടും കൂടെ സംസാരിച്ചതിന് ശേഷം അതടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇടാനാണ് ആഗ്രഹം. മെൻസ് കമ്മീഷന് വേണ്ടിയും നമ്മൾ എല്ലാവിധ പിന്തുണയും സ്വീകരിക്കുന്നുണ്ട്. മെൻസ് കമ്മീഷന്റെ എന്താ പറയുക, ഒരു ജി പേ, നിങ്ങൾക്ക് ജി പേ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും മറ്റും നമ്മൾ നൽകുന്നുണ്ട്. നമ്മളാൽ കഴിയുന്ന ഹെൽപ്പ് ഇനിയും വരാൻ പോകുന്ന ഇനിയും ദീപക്കിന്റെ പോലത്തുള്ള വിഷയങ്ങൾ തടയാൻ ഒരു പുരുഷ കമ്മീഷന് വേണ്ടിയിട്ടും നമ്മൾ ചെയ്യണം. ദീപക്കിന്റെ കുടുംബത്തിന് ചെയ്യണം. ഞങ്ങൾ ദീപക്കിന്റെ കുടുംബത്തിന് അങ്ങനെ ഒരു ലക്ഷം രൂപ എത്തിക്കുന്നുണ്ട്. മെൻസ് കമ്മീഷന് വേണ്ടി ഞാനിപ്പോൾ താഴെ ഒരു വാട്സപ്പ് നമ്പറും മറ്റും അല്ലെങ്കിൽ ജി പേ നമ്പർ നൽകുന്നുണ്ട്. ആ ജി പേ നമ്പറിൽ നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. നമ്മളാൽ കഴിയുന്ന രീതി ഇവരെ ഹെൽപ്പ് ചെയ്യാം. വ്യക്തിപരമായ എൻ്റെ അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുകയും അതിനുശേഷം കൃത്യമായ കണക്കുകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യുന്നു ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, കാരണം സമയം താമസിക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഇതേപോലെ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് കുറെ കൂടെ ക്രോഡീകൃതമായി ഒരു സംഘടിത രൂപത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. മിഷൻ മെൻസ് കമ്മീഷന് നിങ്ങളുടെ ഏവരുടെയും പിന്തുണ വേണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.